നിയമപരമായോ അല്ലാതെയോ വിവാഹമൊന്നും കഴിച്ചിട്ടില്ലെങ്കിലും ഒരുമിച്ചാണ് സീരിയൽ നടി സായി ലക്ഷ്മിയും Arun ravan എന്ന സീരിയൽ ക്യാമറാമാനും കഴിയുന്നത്. ഇപ്പോഴിതാ അരുണിന്റെ വീട്ടിലേക്ക് വലതുകാൽ വച്ച് കയറാനുള്ള ഒരുക്കത്തിലാണ് Sai Lekshmi. അതിന്റെ സൂചനയെന്നോണം അരുണിന്റെ അമ്മയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് നടി. സ്കൂൾ യൂണിഫോമിലുള്ള സായി ലക്ഷ്മിയും സെൽഫി ചിത്രത്തിന് പോസ് ചെയ്ത് ചിരിക്കുന്ന അരുണിന്റെ അമ്മയെയുമാണ് കാണാൻ സാധിക്കുന്നത്. ഒരു റെസ്റ്റോറന്റിൽ വെച്ച് പകർത്തിയ ചിത്രമാണ് ഇതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പരീക്ഷാ തിരക്കിലായിരുന്നു സീരിയൽ നടി Sai Lekshmi. +2 പരീക്ഷ കഴിഞ്ഞ് ഇത് അവസാനിച്ചു എന്ന് സൂചിപ്പിച്ച് പോസ്റ്റിട്ടതിനു പിന്നാലെയാണ് അമ്മയ്ക്കൊപ്പമുള്ള ഈ സന്തോഷ നിമിഷവും Sai Lekshmi പകർത്തിയത്. അതേസമയം തന്റെ മൂന്നാമത്തെ മരുമകളെ കൈപിടിച്ച് വീട്ടിലേക്ക് കയറ്റാനുള്ള ഒരുക്കത്തിലാണ് അരുണിന്റെ വീട്ടുകാർ. അപ്രതീക്ഷിതമായിട്ടായിരുന്നു അരുണിന്റെ Parvathy യുമായുള്ള ആദ്യ വിവാഹം. അത് രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടി നേരെ വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു Parvathy യെ. ഇവർ തമ്മിൽ വേർപിരിഞ്ഞതിന് പിന്നാലെയാണ് അരുണിന്റെ അനിയനും പ്രണയിച്ച് വിവാഹം കഴിച്ചത്. അതും ക്ഷേത്രത്തിൽ വച്ചുള്ള വിവാഹമായിരുന്നു. പിന്നാലെയാണ് സായിലക്ഷ്മിയും മൂന്നാമത്തെ മരുമകളായി എത്തുന്നത്. അതേസമയം ഒരുമിച്ചുള്ള ജീവിതം ആഘോഷമാക്കുകയാണ് അരുണും സായിലക്ഷ്മിയും. ഇവർ പൊന്മുടിയിലേക്ക് യാത്ര പോയതിന്റെ ചിത്രങ്ങളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവച്ചിരുന്നു. സാന്ത്വനം 2-വിൽ Mithra യായി അഭിനയിച്ചിരുന്ന നടിയെയും ക്യാമറാമാനായിരുന്ന അരുണിനെയും പുറത്താക്കിയതിന് പിന്നാലെ അരുണിന് മറ്റൊരു സീരിയലിൽ ക്യാമറാമാനായി ജോലി ലഭിച്ചെങ്കിലും സായിലക്ഷ്മിക്ക് നേരത്തെ വന്നൊരു ഓഫർ കൂടി നഷ്ടപ്പെടുകയാണുണ്ടായത്. കഴിഞ്ഞ കുറച്ചു കാലമായി Santhwanam 2 എന്ന സീരിയലിന്റെ പേര് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് Sai Lekshmi എന്ന നടിയിലൂടെയാണ്. പരമ്പരയിൽ Mithra യായി എത്തിയ സായിലക്ഷ്മിയെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു വരവെയാണ് അപ്രതീക്ഷിതമായ സംഭവങ്ങൾ നടിയുടെ സ്വകാര്യ ജീവിതത്തിൽ അരങ്ങേറുന്നത്. നടിയെ തേടി മറ്റൊരു ചാനലിൽ ആരംഭിക്കാനിരുന്ന പുതിയ പരമ്പരയിൽ നിന്നും ഓഫറും എത്തിയിരുന്നു. ആ സമയത്താണ് സാന്ത്വനം 2-വിന്റെ ക്യാമറാമാനായ Arun രാവണുമായുള്ള പ്രണയം സീരിയൽ സെറ്റിലും തുടർന്നുണ്ടായ ഗുരുതരമായ പ്രശ്നങ്ങൾ കാരണം സീരിയലിന്റെ പ്രതിച്ഛായയെ തന്നെ മോശകരമായി ബാധിക്കും എന്ന അവസ്ഥയിലേക്കും എത്തിയത്. ഇതോടെയാണ് പരമ്പരയിൽ നിന്നും രണ്ടുപേരെയും പുറത്താക്കുകയും ചെയ്തത്. തുടർന്ന് പുതിയതായി തുടങ്ങാനിരിക്കുന്ന പരമ്പരയായിരുന്നു സായിലക്ഷ്മിയുടെ പ്രതീക്ഷ. +2 പരീക്ഷ കഴിയുമ്പോഴേക്കും ആ സീരിയലിൽ ജോയിൻ ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ ആ പരമ്പരയിലേക്ക് സായിലക്ഷ്മിയെ എടുത്താൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം എന്നും അത് ചാനലിന് തന്നെ ചീത്തപ്പേരായി വന്നേക്കാമെന്ന കണക്കുകൂട്ടലിന്റെയും അടിസ്ഥാനത്തിലാണ് ബുദ്ധിപരമായ തീരുമാനത്തിലേക്ക് പുതിയ പരമ്പരയും ചാനൽ അധികൃതരും എത്തിയത്. മറ്റൊരു പുതിയ താരത്തെ ആ സീരിയലിലേക്ക് കാസ്റ്റ് ചെയ്യുകയും ചെയ്തു. എങ്കിലും പുതിയ ജീവിതം ആഘോഷമാക്കുകയാണ് സായിലക്ഷ്മിയും അരുണും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.